ഒരാളല്ലേ, എന്തെങ്കിലും പറയാനുണ്ടോ? നിയമം അറിയാവുന്ന ഒരാളല്ലേ, എന്തെങ്കിലും പറയാനുണ്ടോ? ഒന്നും പറയാനില്ല അല്ലേ? നിയമം തെറ്റിച്ചതിനെ കുറിച്ചിട്ട്, നോ പാർക്കിങ്ങിൽ വണ്ടി ഇട്ടതിനെ കുറിച്ചിട്ടും ഒന്നും പറയാനില്ലാത്ത ഡ്രൈവറാണ്. അതായത് നിയമം ലംഘിച്ച്, താങ്കൾ എന്താ പറഞ്ഞിരുന്നത്? അപ്പോൾ നിയമം ലംഘിച്ചിട്ട് ഡ്രൈവർ പോകുന്നു കേട്ടോ. അതായത് ആരുടെയാണെന്നുള്ളത് നോക്ക്. അതായത് റവന്യൂ വകുപ്പിന്റെയാണ്, തഹസിൽദാരിന്റെ.
ഡ്രൈവറിനെതിരെ നടപടി എടുക്കാൻ കഴിയുമോ മിസ്റ്റർ ഗണേഷ് കുമാർ? താങ്കളുടെ MVD department KSRTCക്കോ ഗവൺമെൻറ്റിനോ അല്ലെങ്കിൽ പൊതുജനങ്ങൾക്കോ വേറിട്ട നിയമമില്ല എന്ന് പറയുന്ന താങ്കളുടെ ഡിപ്പാർട്ട്മെൻറ്റിന് ഇതിനെതിരെ നടപടിയെടുക്കാൻ കഴിയുമോ? ഈ ഡ്രൈവർ, അതായത് നോ പാർക്കിങ്ങിൽ വണ്ടി പാർക്ക് ചെയ്തതിന്, ഫിറ്റ്നസ് എക്സ്പയർഡ് ആയിട്ടുള്ള വാഹനം ഓടിച്ചതിന്, ഇതിന് തഹസിൽദാർ കൂട്ടുനിന്നതിന് നടപടിയെടുക്കാൻ കഴിയുമോ? താങ്കളൊരു മന്ത്രിയായിട്ട് നിലനിന്നുകൊണ്ട് ചങ്കുറ്റത്തോടു കൂടി താങ്കൾക്ക് നടപടിയെടുക്കാൻ കഴിയുമോ? റവന്യൂ വകുപ്പിൻ്റെ ഒരു വാഹനം, തൃശ്ശൂർ താലൂക്ക് ഓഫീസിലുള്ള ഒരു വാഹനമാണിത്. ഫിറ്റ്നസ് എക്സ്പയർഡായിട്ട് പൊല്യൂഷൻ ടെസ്റ്റ് പ്രോപ്പറായിട്ട് പുതുക്കാതെ നിരത്തിലോടിയ ഒരു വാഹനമാണ്. ഡ്രൈവറിൻ്റെ ഭാഗത്ത് നോ പാർക്കിങ്ങിൽ വണ്ടി പാർക്ക് ചെയ്തതിൻ്റെ വ്യക്തമായിട്ടുള്ള പ്രൂഫ് നമ്മൾ ഇതിൽ കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ റവന്യൂ വകുപ്പിൻ്റെ താലൂക്ക് ഓഫീസിൽ തന്നെയുള്ള രണ്ടാമത്തെ വാഹനമാണ്. ടാക്സ് പോലും അടയ്ക്കാതെ നിരത്തിൽ ഓടിക്കൊണ്ടിരിക്കുകയാണ്. താങ്കൾക്ക് നടപടിയെടുക്കാൻ കഴിയുമോ? താങ്കൾക്ക് അതിനുള്ള കഴിവുണ്ടോ? ഒരു മന്ത്രി എന്ന് പറയുന്ന രീതിയിലുള്ള ഊർജമുണ്ടോ താങ്കൾക്ക്? ഇതും റവന്യൂ വകുപ്പിൻ്റെയാണ്. രണ്ട് വാഹനങ്ങളാണുള്ളത്. ഒരെണ്ണം ടാക്സ് അടയ്ക്കാതെ നിരത്തിൽ ഓടിക്കൊണ്ടിരിക്കുന്നു, മറ്റേത് നോ പാർക്കിങ്ങിൽ വണ്ടി പാർക്ക് ചെയ്ത്, അതേപോലെ തന്നെ പൊല്യൂഷൻ ടെസ്റ്റ് പുതുക്കാതെ ഇപ്പോഴും നിരത്തിൽ ഓടിക്കൊണ്ടിരിക്കുന്നു. താങ്കൾക്ക് നടപടിയെടുക്കാൻ കഴിയുമോ? താങ്കളുടെ MVD department നടപടിയെടുക്കാൻ കഴിയുമോ എന്ന് ചോദിച്ചുകൊണ്ട് ബായ്.